ഒരു വർഷമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എയർടെൽ ഫൈബർ ഇന്റർനെറ്റ് കണക്ഷൻ്റെ ഒരു ചെറിയ യൂസർ റിവ്യൂ വീഡിയോ. കൂട്ടുകാരെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എല്ലാ മാസവും കറക്റ്റായിട്ട് നമ്മൾ പൈസ കൊടുത്തതിനാണ് ഈ ഒരു കണക്ഷൻ ഉപയോഗിക്കുന്നത്. എറണാകുളം ഇരുമ്പനത്താണ് ഈ ഒരു കണക്ഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്തൊരു സർവീസാണെന്ന് പറയാം. എല്ലാ കൂട്ടുകാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മോഡം എന്തായാലും കൊള്ളാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് ദൂരെ പോയി നിന്നാലും അവിടെ ഈ പറഞ്ഞ വൈഫൈ സിഗ്നൽ കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി പവർ ഉണ്ട്. ഈ ഒരു പോസ്റ്റിൽ നിന്നാണ് നമുക്ക് കണക്ഷൻ വീട്ടിലേക്ക് വരുന്നത്. ഈ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ ഇവിടെ അടുത്തുള്ള കുറച്ച് വീട്ടിലേക്കും പോയിട്ടുണ്ട്. ഇവിടെ കൂടുതലും ഇപ്പോൾ എയർടെലാണ് ഉപയോഗിക്കുന്നത്. സർവീസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. കംപ്ലൈൻറ്റ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആൾ വരുന്നുണ്ട്. അപ്പം തന്നെ പരിഹരിച്ച് പോകുന്നുണ്ടെങ്കിലും പിന്നീടും ആ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരാറുണ്ട് ചില സമയങ്ങളിൽ. അങ്ങനെയാണ് സർവീസിൻ്റെ കാര്യം പറഞ്ഞാൽ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള പോസ്റ്റിലാണെങ്കിൽ ഒരുപാട് കേബിൾസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒട്ടുമിക്ക പ്രൈവറ്റ് കമ്പനിയുടെയും കേബിൾ TVയുടെയും ഈ പറഞ്ഞ ഫൈബർ ഇൻ്റർനെറ്റ് കേബിളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ ഏത് കണക്ഷൻ എടുത്തു കഴിഞ്ഞാലും കുറേ കാലം കഴിയുമ്പോൾ അതിന് പല പല തകരാറ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കമ്പനിയിലേക്ക് പോകാം എന്നാണ് ഈ ഒരു ടൗണിൽ നമ്മൾ താമസിക്കുമ്പോൾ നമുക്കുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പുതിയ കമ്പനിയിലേക്ക് മാറാൻ സാധിക്കും. ഇപ്പോൾ മോഡമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും കണക്ഷനോടെ. അതുകൊണ്ട് നമുക്ക് വളരെ ഈസിയായിട്ട് കമ്പനി ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എറണാകുളം ടൗണിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കമ്പനീസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ ഫൈബർ വലിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയായിട്ട് കമ്പനി മാറ്റി കളിക്കാം. പക്ഷേ ചില സമയത്ത് നമ്മൾ ഏത് കമ്പനി പോയി കഴിഞ്ഞാലും എല്ലാ കമ്പനിയിലും ഈ പറഞ്ഞ സ്പീഡിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. ഈ ഒരു എയർടെലിൻ്റെ കണക്ഷൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അവിടെ എല്ലാ കമ്പനിയും നിലവിലെ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടീമാണ്. കാരണം പല സമയത്തും എന്തെങ്കിലുമൊക്കെ സ്പീഡ് ഇഷ്യൂസ് വരുമ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും പരിഹരിക്കാത്തപ്പോൾ അടുത്ത കമ്പനിയിലേക്ക് മാറും. എയർടെലിൻ്റെ 999 രൂപയുടെ പ്ലാനാണ് ഉപയോഗിക്കുന്നത്. 200 Mbps speed ലഭിക്കുന്നതും കുറേ OTTയും കിട്ടുന്ന ഒരു പ്ലാനാണ്. ഈ വൈഫൈ മോഡം എന്തായാലും കൊള്ളാം. ഈ ഒരു മോഡം ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ റൂമിലും കറക്റ്റായിട്ട് വൈഫൈയുടെ സിഗ്നൽ ലഭിക്കുന്നുണ്ട്. അതും ഫുൾ കട്ട തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമുക്ക് സ്പീഡിലാണെങ്കിൽ അപ്ലോഡിങ്ങിൽ ഇടയ്ക്ക് സ്പീഡ് കുറഞ്ഞു കുറഞ്ഞ് പോകുന്നുണ്ട്. ഡൗൺലോഡിങ് സ്പീഡ് ഏകദേശം 200-ന് മുകളിൽ മിക്ക സമയത്തും കിട്ടുന്നുണ്ട്. പക്ഷേ അപ്ലോഡിങ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് താന്നു പോവും, ഇടയ്ക്ക് കയറിപ്പോവും, ഇടയ്ക്ക് താന്നു പോവും, പിന്നെയും കൂടി വരും. ഇതൊക്കെയാണ് അപ്ലോഡിങ് സ്പീഡിൻ്റെ കുഴപ്പം. പിന്നെ 200 Mbps plan ആയതുകൊണ്ട് 4K വീഡിയോസൊക്കെ മര്യാദയ്ക്ക് ഓടുന്നുണ്ട്, കുറച്ച് സ്പീഡ് കുറഞ്ഞാലും. ചെറിയ പ്ലാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും 4K use ചെയ്താൽ പണി കിട്ടും.
ഇതിപ്പോൾ കണ്ടോ, അപ്ലോഡിങ് പിന്നെയും കുറഞ്ഞു കുറഞ്ഞ് പോവാണ്. മോഡത്തിൻ്റെ തൊട്ടടുത്താണ് ഫോൺ വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. ഇത് എല്ലാ സമയത്തൊന്നും ഇങ്ങനെ കുഴപ്പമില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ വരുന്ന കംപ്ലൈൻ്റാണ്. പിന്നെ നമ്മൾ ഒരു കുറ്റം പറയുമ്പോൾ അത് കറക്റ്റായിട്ട് പറയണമല്ലോ. ബാക്കിയൊക്കെ പോസിറ്റീവായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഉപയോഗിച്ച കണക്ഷൻ വെച്ച് നോക്കി കഴിഞ്ഞാൽ വലിയ തരക്കേടില്ലാത്തൊരു സെറ്റപ്പിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് സ്പീഡിൽ ഇഷ്യൂസ് വരുന്നുണ്ട്, അതാണ് കുഴപ്പം. ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്. ഈ പറഞ്ഞ പോലെ 4K വീഡിയോസൊക്കെ ഓടുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായിട്ട് ഓടും. ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ സ്പീഡ് താഴോട്ട് പോയിട്ട് ചെറിയ രീതിയിൽ പണി കിട്ടും, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. നിങ്ങളൊരു കണക്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലോക്കലിൽ മര്യാദയ്ക്ക് ഓടുന്ന കണക്ഷൻ ഏതാണോ നോക്കി കണ്ടുപിടിച്ചിട്ട് അതെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ അത് മാറ്റി അടുത്ത കണക്ഷനിലേക്ക് പോകാം.